നമുക്ക് തന്ന ആ കടയിൽ ഫുള്ള് തുണി ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞ് വാരിക്കോരിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. വയനാട്ടിലെ പ്രിയ സഹോദരിമാർ സഹായിക്കാൻ, സഹോദരന്മാരെ, പിഞ്ചു കുഞ്ഞുങ്ങളെ സഹായിക്കാൻ. ഓക്കെ,
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ നല്ലവരായ കുറേ നാട്ടുകാരും അതുപോലെ കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് സംഘം, അതുപോലെ എൻ്റെ ഇക്ക ഇവിടെ വിളക്കുടി ജംഗ്ഷനിൽ ഓട്ടോ ഓടുകയാണ്. അപ്പോൾ ഇക്കയുടെ കുറേ ഫ്രണ്ട്സും അപ്പോൾ ശാസ്താംകോട്ടയുള്ള കുറച്ച് നല്ലവരായ ഓട്ടോ ഡ്രൈവർമാരുണ്ട്. അവരെല്ലാം പത്തനാപുരത്ത് എത്തിച്ചേരും. ഇന്ന് ഇവിടുന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. നേരെ പത്തനാപുരത്തേക്കാണ് പോകുന്നത്. അവിടുന്ന് വയനാട് ബസ്സിൽ കയറ്റിയാണ് ഈ സാധനങ്ങളെല്ലാം വിടുന്നത്. അപ്പോൾ കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് സംഘത്തിലെ നല്ലവരായ കുറച്ച് ഓട്ടോ സഹോദരങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് മുന്നിട്ടിറങ്ങിയതാണ് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ആ ചെരുപ്പല്ല ഇതിൻ്റെ അകത്ത് എടുക്കാം. എന്താ വലുതും ചെരുപ്പല്ല ഇതിൻ്റെ അകത്ത് എടുക്കാം.
അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ എന്തായാലും നടക്കില്ല. ഒരു 10 പേര് വിചാരിച്ചാൽ ഏത് ജില്ലയിലായിക്കോട്ടെ നമുക്കവരെ സഹായിക്കാൻ കഴിയും എന്നുള്ളൊരു തെളിവാണ്. അപ്പോൾ കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് സംഘത്തിലെ നല്ലവരായ കുറച്ച് ഓട്ടോക്കാർ എല്ലാവരും കൂടി മുന്നിട്ടിറങ്ങിയതാണ്. അതുപോലെ ശാസ്താംകോട്ടയുള്ള ഓട്ടോ സഹോദരങ്ങൾ കുറച്ച് പേരുണ്ട്. അവരെല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അവർ നാളെ പത്തനാപുരത്തെത്തും. അവർക്ക് ഒരുപാട് ദൂരം ആണ് സാധനം കൊണ്ട് ഇവിടെ എത്താൻ. അതുകൊണ്ട് തന്നെ മുന്നേ തന്നെ ഗൂഗിൾ പേ ചെയ്ത് ഞങ്ങളവിടെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നാളെ പത്തനാപുരത്തെത്തും. അവിടെ വെച്ച് കാണാം. അതുപോലെ ഇവിടെയുള്ള നല്ലവരായ ഒരുപാട് നാട്ടുകാർ, ഇത്താമാരും ചേച്ചിമാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കടയിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാർട്ടൂൺ നിറച്ചാണ് കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാരിക്കോരിയാണ് നമുക്ക് തന്നിട്ടുള്ളതെന്ന് പറയും. കുഞ്ഞുങ്ങൾക്കുള്ള പാമ്പേഴ്സ് വരെ, അതുപോലെ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലാക്ടോജൻ വരെ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ ഏത് ജില്ലയിലായിക്കോട്ടെ അവനവനെ കൊണ്ട് കഴിയുന്നത് പരമാവധി അവരെ സഹായിക്കാൻ നമുക്ക് ഇതും അതിജീവിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കുടിവെള്ളം ഒരു പിക്കപ്പ് വാൻ നിറച്ചാണ് കുടിവെള്ളം എത്തിച്ചിട്ടുള്ളത്. ഇതെല്ലാം ശാസ്താംകോട്ടയുള്ള നമ്മുടെ ഓട്ടോ സഹോദരങ്ങളെല്ലാവരും കൂടി ഗൂഗിൾ പേ ചെയ്ത് സാധനങ്ങൾ എത്തിച്ചതാണ്. അതുപോലെ ഇവിടെയുള്ള നല്ലവരായ ഒരുപാട് നാട്ടുകാർ സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം രാവിലെ തന്നെ പിക്കപ്പിൽ കയറ്റി പത്തനാപുരത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതുപോലെ ഒക്കുന്നത് പരമാവധി അവരെ സഹായിക്കുക. അപ്പോൾ സഹായിച്ചിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അപ്പോൾ ഇവിടെ ചാനലുകാർ നന്ദി.
ചാനലുകാർ വന്നിട്ടുണ്ട്.
അപ്പോൾ സാധനങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുവന്ന് അറിഞ്ഞിട്ട് ചാനലുകാർ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പത്തനാപുരത്തുള്ള വിശേഷങ്ങൾ ഇക്ക കുറച്ച് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ദാ ഈ കിടക്കുന്ന ബസ്സിലാണ് സാധനങ്ങളൊക്കെ കയറ്റി വിടുന്നത്. വയനാട്ടിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ ശാസ്താംകോട്ടയുള്ള സഹോദരങ്ങളാണ്, കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് സംഘത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്.
അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പരമാവധി നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുക. ഒത്തുചേർന്നാൽ നമുക്ക് അവരെ സഹായിക്കാൻ കഴിയും എന്നുള്ളൊരു തെളിവാണ്.
രാവിലെ.
അപ്പോൾ എല്ലാവരും അവരെ സഹായിക്കുക. അപ്പം നമ്മളെ സഹായിച്ച എല്ലാവർക്കും, നാട്ടുകാർക്കും ഓട്ടോ സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.